പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് പറയുമ്പോൾ നയന തന്നെ കനകയെ ദേവയാനിക്ക് അരികിലിരുത്താണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ എപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും പരസ്പരം അടിയാണല്ലോ. കനകയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയാൽ മാത്രം പോരാ, അവൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഒരിടവും നമ്മൾ കണ്ടെത്തണം. ആരുടെ റൂമിലാണ് ഇപ്പൊ കിടത്തുക എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, നവ്യയെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നവ്യയുടെ റൂമിൽ തന്നെ കിടക്കട്ടെ എന്ന്. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ടെൻഷനാവാണ് കേട്ടോ. അമ്മ എൻ്റെ റൂമിൽ വന്ന് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ കള്ളത്തരങ്ങളെല്ലാം പിടിക്കും, അതോട് കൂടിയിട്ട് എല്ലാവരോടും പറയുകയും ചെയ്യും, ദൈവമേ എന്നെ രക്ഷിക്കണേ എന്ന് പറയുകയാണേ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട അത് വേണ്ട, വളകാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ അവളുടെ വീട്ടിലേക്ക് അയക്കും, അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് കഴിഞ്ഞോട്ടെ, എന്തിനാ നവ്യയും അതുപോലെ തന്നെ അബിയെയും പിരിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിച്ചൺ മാത്രമല്ലേ ഇപ്പൊ ബാക്കിയുള്ളൂ, അവിടെ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ കേട്ടോ ജലജ. എന്നാ ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ആഹാ വായ തോന്നാത്തതൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നിന്റെ റൂമിൽ നീ മാത്രമല്ലേ കിടക്കുന്നുള്ളൂ, അതുകൊണ്ട് കനകയും നിന്റെ കൂടെ കിടക്കട്ടെ എന്ന് പറയണം കേട്ടോ ജലജന്റെ അടുത്ത്. എന്ത് എൻ്റെ റൂമിലോ എന്ന് ജലജ ചോദിക്കുമ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, എന്താ അവിടെ കയറാൻ പറ്റില്ലേ, അതെന്താ കോവിലാണോ, അവിടേക്ക് ആരും കയറാൻ പറ്റില്ലാത്ത സ്ഥലമാണോ, നിനക്ക് മാത്രമേ കയറാൻ പറ്റൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് കനക പറയുന്നുണ്ട്, അയ്യോ അതൊന്നും പ്രശ്നമില്ല, ഞാൻ വേണമെങ്കിൽ ഹാളിൽ കിടന്നോളാം, പിന്നെ ഇതാ ഇത്രയും വലിയ കിച്ചണുണ്ട്, അവിടെയും കിടന്നോളാം, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി, നീ ചുമ്മാ ഇരിക്കുക കനകെ, നീ ജലജയുടെ റൂമിൽ കിടന്നാൽ മതി, ജലജയെ കേട്ടല്ലോ, കനക നിന്റെ റൂമിലാണ് കിടക്കാൻ വേണ്ടി പോകുന്നത്. തുടർന്ന് ജാനകി ജലജയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ജലജയ്ക്ക് ആകെ കലി തുള്ളി നിൽക്കുകയാണ്. എല്ലാവരും കൂടി എൻ്റെ തലയിലേക്ക് ഇടുകയാണല്ലേ, കാണാം അവൾ എങ്ങനെ എൻ്റെ റൂമിൽ കിടക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. തുടർന്ന് കാണിക്കുന്നത് കനക ജലജയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. ജലജ ലോഷനൊക്കെ അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. എന്നിട്ട് കട്ടിലിൽ പോയിട്ട് കനക ഇരിക്കുമ്പോൾ ഇവളുടെ മട്ടുമാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ താഴെ കിടത്തിയിട്ട് അവളുടെ കട്ടിലിൽ കിടക്കാൻ വേണ്ടി പോകുന്ന പ്ലാനാണെന്ന് തോന്നുമല്ലോ. ഇവളെ എങ്ങനെയും ഇവിടുന്ന് തുരത്തി വിടണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനത്തോട് കൂടിയിട്ട് ഉറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. കനകെ അവിടെ പായ ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് ഒരു തലണ എടുത്ത് താഴെ കിടന്നോ എന്ന് പറയുമ്പോൾ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ എന്നെ തറയെ കിടത്തിയിട്ട് നീ അങ്ങനെ ബെഡിൽ കിടക്കാൻ വേണ്ടി പോവാണല്ലേ, എന്നോടാണോ നിന്റെ കളി? ഓക്കെ കാണാം നമുക്ക്, നീ എങ്ങനെ ഇനി കട്ടിലിൽ കിടക്കാൻ വേണ്ടി പോകുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. എനിക്ക് താഴെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നടുവേദന വരും, ഇനിയിപ്പം എങ്ങാനും നവ്യ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ പെട്ടെന്ന് എണീറ്റ് പോകാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് കട്ടിലിൽ ഞാൻ കിടന്നോളാം എന്ന് പറയണേ. ഓക്കെ ജലജ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, പക്ഷേ ഒരു കട്ടിലല്ലേ ഉള്ളൂ, അപ്പം എങ്ങനെയാ രണ്ടുപേർക്കും കൂടി കിടക്കാൻ വേണ്ടി പറ്റുന്നത്? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയും വലിയ കട്ടിലുണ്ടല്ലോ, ഞാൻ അതിൻ്റെ ഒരു സൈഡിൽ കിടന്നോളാം, പേടിക്കൊന്നും വേണ്ട, ഞാൻ അരികിലേക്കൊന്നും വരില്ല, ഞാനൊരു സൈഡിൽ ചേർന്ന് ഇങ്ങനെ കിടന്നോളാം എന്ന് പറയണേ. അങ്ങനെ ജലജയുടെ പദ്ധതി പൊളിയാണ്, രണ്ടുപേരും കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ജലജ ഉറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴാണ് അപ്പോഴാണ് നമ്മുടെ കനക എണീറ്റിരുന്നിട്ട് ഗോവിന്ദനെ വിളിക്കുന്നത് ഫോണിൽ. ഹലോ എന്നുള്ള വിളി കേൾക്കുമ്പോഴേക്കും ജലജയുടെ ഉറക്കം പോവാണ് കേട്ടോ. പറ കനകെ, എന്താ അവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇതാ AC റൂമിൽ ഉറങ്ങാൻ കിടക്കാൻ വേണ്ടി പോവാണ്. എനിക്കെങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്, ഞാനെന്താ നിന്നെ കണ്ടോണ്ടിരിക്കുന്നുണ്ടോ വീഡിയോയിൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യ്, നന്ദുവിൻ്റെ ഫോൺ വിളിച്ചിട്ട് എന്നെ വിളിക്ക്, ഇവിടുത്തെ എല്ലാം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉണ്ടല്ലോ നന്ദുവിൻ്റെ അടുത്ത് പറയണം, ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്, അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് രാവിലെ നന്നായിട്ട് കലക്കിയിട്ട് ദോശ ഇടാൻ വേണ്ടി പറയുമ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഇഡ്ഡലി മാവ് എടുത്തിട്ട് ദോശ ഇടാനോ, ഒന്ന് പോ ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ വയസ്സാം കാലത്ത് രണ്ടെണ്ണത്തിന്റെ റൊമാൻസ് ഇത് ഞാൻ തന്നെ കേൾക്കണല്ലോ ഇനി ഈ ഇത്രയും 10 ദിവസം. അത് കഴിഞ്ഞിട്ട് ആറിയിട്ട തുണികളൊക്കെ എടുത്തു വെക്കാനും അതുപോലെ തന്നെ തുണികൾ ചീത്തയായത് അപ്പം തന്നെ അലക്കിടാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട്, എന്താ ഇങ്ങനെ കനക സംസാരിക്കുന്നത്, എനിക്ക് ഉറങ്ങണ്ടേ, ഞാനൊന്ന് സംസാരിച്ചിട്ട് ഇപ്പൊ വെച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. ഇത് കേട്ടിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആരാ കനക നിന്റെ അരികിലെ എന്നുള്ള കാര്യം. വേറെ ആരാ, നമ്മുടെ മോളുടെ അമ്മായിമ്മ തന്നെ ജലജ, അവരെ കൂടെയാണ് ഞാൻ കിടന്നുറങ്ങുന്നതെന്ന് പറയുകയാണേ. AC-യിലൊക്കെ കിടന്നുറങ്ങുന്നത് ആദ്യമായിട്ടല്ലേ, നിനക്ക് വയ്യായിക്ക് എന്തെങ്കിലും വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും വലിയ ബന്ധുക്കളായിട്ടുള്ള ബന്ധമല്ലേ നമ്മുടെ മക്കൾക്കുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ഓൾറെഡി സെറ്റ് ആയിക്കോളൂ എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് ജലജ ചോദിക്കുന്നുണ്ട്, ഒന്ന് നിർത്തുവോ എന്നുള്ള കാര്യം. ആ ഇപ്പം മെല്ലെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുകയാണെന്നുള്ളൂ. പക്ഷേ ജലജയെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ കനക വീണ്ടും സൗണ്ടിൽ തന്നെ സംസാരിക്കുകയാണേ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് എല്ലാം പൂട്ടിക്കിടക്കണേ എന്ന് പറയുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പിന്നെ പൂട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട് വല്ല ഖജനാവ് എന്തോ എടുത്തോണ്ട് പോകാനുണ്ടല്ലോ അതിനകത്ത്, നിന്റെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, മനസ്സ് മൊത്തം ഇവിടെയാണല്ലേ കനകയെന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ നിങ്ങളെക്കുറിച്ചും എൻ്റെ വീട്ടിനെക്കുറിച്ചും ഞാനല്ലാതെ മറ്റാരാണ് അതിനെക്കുറിച്ച് ഓർത്തിട്ട് കവലപ്പെടുന്നത്. ഓക്കെ, അമ്മായിമ്മയെ ബുദ്ധിമുട്ടിക്കാണ്ട് നീ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ വെക്കല്ലേ, miss you, good night, sweet dreams ഒക്കെ പറഞ്ഞിട്ടാട്ടോ വെക്കുന്നത്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇവൾക്കിട്ടൊരു പണി കൊടുക്കാം, AC-ന്റെ തണുപ്പ് കൂട്ടി വെക്കാം, എന്നിട്ട് ഇവളെ ഇവിടുന്ന് തുരത്താ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ AC-ന്റെ ടെമ്പറേച്ചർ കുറച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, നന്നായിട്ട് നല്ലോണം തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പുതപ്പിട്ടിട്ട് നന്നായിട്ട് മൂടി പുതച്ച് കിടക്കുകയാണ് ജലജ. തുടർന്ന് നമ്മുടെ ആദർശ് റൂമിൽ ലാപ്ടോപ്പിൽ എന്തോ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോർ തുറന്നിട്ട് അങ്ങോട്ടേക്ക് നയന വരുന്നത്. ഞാൻ വന്നത് മനസ്സിലായിട്ടും എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഭയങ്കര ആളെ പോലെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഞാൻ ദാ വരുന്നു, ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് കബോർഡിനകത്ത് ബെഡൊക്കെ വിരിച്ചിട്ട് താഴെ ഇരിക്കുകയാണേ. അങ്ങനെ ബെഡിലിരുന്നിട്ട് നയന എനിക്ക് ഉറക്കം വരുന്നുണ്ട്, good night laptop, sweet dreams keyboard എന്നൊക്കെ പറയുകയാണേ. ഇത് കേട്ട ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ കളിയാക്കാണോ? പിന്നെ എന്താണ് പറയേണ്ടത്? ഒരാൾ ഈ റൂമിലേക്ക് കയറി വന്നിട്ട് ഒന്ന് നോക്ക് പോലും ചെയ്യാതെ തല നേരെ ലാപ്ടോപ്പിലേക്കാക്കി വെച്ചിരിക്കുകയല്ലേ ചെയ്യുന്നത്. അതിനർത്ഥം ലാപ്ടോപ്പ് ആണല്ലോ നിങ്ങൾക്ക് ഇഷ്ടം, അതുകൊണ്ടാണ് ലാപ്ടോപ്പിന് ഗുഡ് നൈറ്റ് പറഞ്ഞത്. അതിനർത്ഥം എന്താ, എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്നാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കണേ. എന്താ സ്നേഹമില്ലേന്ന് ആദർശ് ചോദിക്കണ്ടേ. താഴെ നിന്റെ അമ്മയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് സത്യം തന്നെയാണ്, പക്ഷെ നിങ്ങളെ വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല. എൻ്റെ അമ്മയുടെ മുമ്പിൽ നല്ല ആളാവാൻ വേണ്ടിയിട്ട് നിങ്ങളിതൊക്കെ ചെയ്യും. ഇപ്പം നിന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നയന താഴത്തെ ബെഡിൽ നിന്ന് എണീറ്റിട്ട് നേരെ ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യം നിങ്ങൾ നടത്തി തരണം, അത് ചെയ്താൽ മതി എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശിനൊരു പേടി പോലെ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാന്ന് തന്നെ പറയുന്നുള്ള കാര്യം പറയണേ. താഴെ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാണ് കേട്ടോ. അരികിലിരിക്കുമ്പോൾ എന്തിനാ നിങ്ങൾ വലിയ സീൻ ഉണ്ടാക്കുന്നത്? എനിക്ക് ഒരുപാട് നാളായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സ്വീറ്റ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ കടകളെല്ലാം അടച്ചിട്ടുണ്ടാവില്ലേ, പിന്നെ എങ്ങനെയാ നമുക്ക് കിട്ടുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഭക്ഷണം കഴിച്ചിട്ട് അതൊന്ന് കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാന്നൊക്കെ പറയുമ്പോൾ ഓ അത്രയേ ഉള്ളൂ, പുറത്തു പോകുന്ന കാര്യമൊക്കെ പിന്നെ നോക്കാം, ഞാനിപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് പറയണേ. അങ്ങനെ ഓൺലൈനിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് എല്ലാ സർവീസും ക്ലോസ്ഡ് ആവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഇന്നൊരു രാത്രിയും കൂടി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മനസ്സിലായി നിങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല, ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചിട്ട് പോലും നിങ്ങൾക്ക് അതുപോലും സഹായിച്ചു തരാൻ വേണ്ടി പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല, സ്നേഹമില്ലാത്ത ഒരാളോട് ഞാൻ എന്തിനാ സംസാരിക്കുന്നത്, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്, എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്, ഞാൻ സൂര്യനെയോ ചന്ദ്രനെയോ ഒന്നും പിടിച്ചു തരാൻ പറഞ്ഞില്ലല്ലോ, സാധാരണ ഒരു സാധനമാണ് ചോദിച്ചിരിക്കുന്നത്, അതും കൂടി എനിക്ക് മേടിച്ചു തരാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണേ. അങ്ങനെ നയന കരയുന്ന കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് എനിക്ക് എന്നുള്ള കാര്യം എന്തിനാന്ന് ചോദിക്കുമ്പോൾ എണീക്കാനല്ലേ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. അങ്ങനെ എണീറ്റ് അരികിലേക്ക് ചെല്ലുകയാണേ. വാ നമുക്ക് പോവാ എന്ന് പറയാണ്. ബൈക്കിന്റെ കീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കബേർഡിലുണ്ടെന്ന് പറയണേ. നമ്മൾ ബൈക്കിനാണ് പോകുന്നതെന്ന് നയന ഭയങ്കര സന്തോഷത്തോടു കൂടി ചോദിക്കുമ്പോൾ അതെ, കാറിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും അറിയും, ബൈക്കിന് പോയി കഴിഞ്ഞാൽ കുറച്ച് തള്ളിക്കൊണ്ട് പോയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി, അപ്പോൾ ആരും അറിയില്ല. അങ്ങനെ ഞാൻ വന്നോളാം, ആദർശേട്ടൻ നടന്നോ എന്ന് പറയണേ. ഇങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ. നൈറ്റിൽ ആദർശേട്ടൻ്റെ കൂടെ പോയിട്ട് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കനകയുടെ റൂമിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജലജ നല്ല ടെമ്പറേച്ചറൊക്കെ കൂട്ടി വെച്ചിരിക്കുകയാണല്ലോ. കനകയ്ക്ക് പുതപ്പൊന്നും വലിച്ചിട്ട് കിട്ടുന്നില്ല, ആകെ വിറച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുതപ്പ് വലിച്ചിട്ട് ജലജയാണെങ്കിൽ പിടിച്ചു വെക്കുകയാണ് കേട്ടോ കനകയ്ക്ക് കൊടുക്കാതെ. അങ്ങനെ കനകയ്ക്ക് വിറച്ചിട്ട് ഒരു രക്ഷയില്ലാണ്ട് നേരെ ചെന്നിട്ട് കബോർഡിനകത്തുനിന്ന് ജലജയുടെ 3-4 സാരി എടുത്തിട്ട് അങ്ങ് പുതച്ചങ്ങ് കിടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പുറത്ത് ആദർശ് ആരും അറിയാതെ ബൈക്ക് എടുത്തിട്ട് ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. നയനയെ കാണുന്നില്ലല്ലോ എന്ന് നിങ്ങളെ നോക്കി നിൽക്കുന്ന സമയത്താണ് നയനയാണെങ്കിൽ സാരിയൊക്കെ മാറ്റി ചുരിദാറിലാണ് പുറത്തേക്ക് വരുന്നത്. ഇതെന്താ പെട്ടെന്ന് ചുരിദാറൊക്കെ ഇട്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് ബൈക്കിൽ പോവാന്ന്, അപ്പോൾ സാരിനേക്കാളും ചുരിദാറല്ലേ കംഫർട്ട്, അതുകൊണ്ടിട്ടാണെന്ന് പറയണേ. നീ ഭയങ്കര ജോളിയായിട്ടാണല്ലോ പോകുന്നത്, പക്ഷേ പെടാൻ വേണ്ടി പോകുന്നത് ഞാനാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പോവണ്ട, ഞാൻ ഉള്ളിലേക്ക് കയറി പോയിക്കോളാം എന്ന് പറയണേ. നീ വെറുതെ ആവശ്യമില്ലാണ്ട് അടി ഉണ്ടാക്കണ്ട, വാ നമുക്ക് പോവാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ആദർശിൻ്റെ പുറകിൽ നയന ബൈക്കിൽ കയറി പോവാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ വയറിലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ നയന ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ബൈക്കിൽ പോകുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.